നമസ്കാരം. ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു കാറ് ഇരുപത്തി അഞ്ച് വർഷമായിട്ട് സക്സസ്ഫുള്ളായിട്ട് ജനഹൃദയങ്ങളിൽ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ, ഇന്നും നിരത്തുകളിൽ ആ ഒരു വാഹനം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വാഹനം മാറുന്ന സാഹചര്യത്തിനനുസരിച്ച് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ഇന്ത്യൻ മിഡിൽ ക്ലാസ് ഫാമിലിയുടെ വാഹന സ്വപ്നം ശരിക്കും പൂവണിയിക്കാനായിട്ട് ഈ ഒരു വാഹനത്തിന് കഴിഞ്ഞു. ഞാൻ പറഞ്ഞു വന്നത് മാരുതി സുസുക്കിയുടെ Wagon R എന്ന് പറയുന്ന ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ളൊരു വാഹനമാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ ചാൾസ് ഡാർവിൻ്റെ ഒരു തിയറി വന്നിട്ടുണ്ടായിരുന്നു, സർവൈവൽ ഓഫ് the fittest. ഏറ്റവും സ്ട്രോങ് ആരാണോ അല്ലെങ്കിൽ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് ഓടുന്ന ഒരു ആനിമൽ, അതല്ലെന്നുണ്ടെങ്കിൽ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു സ്പീഷീസ്, ഇതൊക്കെ സർവൈവ് ചെയ്യണം എന്നൊന്നില്ല. കാരണം മാറുന്ന സാഹചര്യത്തിനനുസരിച്ചിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണോ വേണ്ടത് അത് അഡാപ്റ്റ് ചെയ്യാൻ കഴിയുന്ന സ്പീഷീസ് മാത്രമായിരിക്കും ഭൂമിയിൽ നിലനിൽക്കുക. തീർച്ചയായിട്ടും അത്തരത്തിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഇന്ത്യൻ കസ്റ്റമേഴ്സിന്, ഇന്ത്യൻ മിഡിൽ ക്ലാസ് ഫാമിലിക്ക് എന്താണോ വേണ്ടത് തീർച്ചയായിട്ടും അത് ഉൾക്കൊണ്ടുകൊണ്ട് അതിനാവശ്യമുള്ള ചേഞ്ചുകളുമായിട്ട് ഇന്ത്യൻ നിരത്തുകളിൽ വന്നൊരു വാഹനമാണ് Wagon R. Wagon R ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ പതിനെട്ടാം തീയതിയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇരുപത്തി അഞ്ച് വർഷം തികയുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഒരുപാട് ഹാപ്പി ആയിട്ടുള്ള Wagon R കസ്റ്റമേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിലുണ്ട്. തീർച്ചയായിട്ടും Wagon R വാങ്ങിയ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും തീർച്ചയായിട്ടും സംതൃപ്തരായിരിക്കും. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വാഗണാറിൻ്റെ ഇരുപത്തി അഞ്ച് വർഷത്തെ ഒരു ജേർണിയെക്കുറിച്ചിട്ടാണ്. അത് മാത്രമല്ല, ഫ്യൂച്ചറിലും Wagon R ഒരുപാട് മോഡിഫിക്കേഷന് വിധേയമായിട്ട് ഇന്ത്യക്കാരന് അഫോർഡബിളായിട്ട് വരുന്ന ഒരു ഇലക്ട്രിക് കാർ എന്ന് പറയുന്നൊരു സങ്കല്പം ഇന്നും മാറി നിൽക്കുകയാണ്. ഒരുപാട് ഇലക്ട്രിക് കാറുകൾ ഇന്ത്യൻ മാർക്കറ്റിലുണ്ട്. എല്ലാം നിലവിലുള്ള പ്ലാറ്റ്ഫോമിനെ ജസ്റ്റ് ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞാലും തത്തുല്യത്തിൽ നമ്മൾ ഓടിക്കുമ്പോഴത്തേക്കും നൂറ്റി എഴുപത്, നൂറ്റി അറുപത് കിലോമീറ്ററൊക്കെ ലഭിക്കുന്നൊരു ശോചനീയമായിട്ടുള്ളൊരവസ്ഥയാണുള്ളത്. ഇരുന്നൂറ്റൻപത് കിട്ടും എന്ന് വിചാരിച്ചിട്ട് നൂറ്ററുപത് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ അത് പിന്നീടും കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചറിൽ, അതായത് പ്യുവറായിട്ട് ഇലക്ട്രിക്കിന് വേണ്ടിയിട്ട് തന്നെയുള്ളൊരു ആർക്കിടെക്ചറിൽ വരാൻ പോകുന്ന ഒരു വാഹനം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് ഇ ഡബ്ല്യു എക്സ് തന്നെയാണ്. ഇ ഡബ്ല്യു എക്സ്, അതിലെ ഡബ്ല്യു എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് നമുക്കറിയാം, അത് വാഗണാറിനെയാണ്. അപ്പോൾ നമ്മുടെ ചാനലും നമ്മുടെ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ്, അത് വിലപ്പെട്ടതാണ് എന്നും അതിനെല്ലാവിധ ബഹുമാനങ്ങളും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ഒരു അവസാന കാലഘട്ടം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരുപാട് വാഹനങ്ങൾ പുതിയതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വാഹനം എന്ന് പറയുന്നത് ടാറ്റയുടെ ഇൻഡിക്കയും അതുമാത്രമല്ല ഹൈൻഡയുടെ അല്ലെങ്കിൽ ഹ്യുണ്ടായി എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ മാനുഫാക്ചറായിട്ട് ഇന്ന് നിലനിൽക്കുന്ന ആ ഒരു ബ്രാൻഡിൻ്റെ സാൻഡ്രോ. അത് മാത്രമല്ല, അന്ന് മാരുതിയുടെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരു വാഹനം എന്ന് പറയുന്നത് ഓൾട്ടോ ആണ്. ഓൾട്ടോയുടെ ഒരു ഭാവി എപ്പോഴും വലിയൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. പിന്നീട് മാരുതി സുസുക്കി അവരുടെ ഗ്ലോബൽ പാർട്ട്ണറായിട്ടുള്ള സുസുക്കിയുമായിട്ട് കൺസൾട്ട് ചെയ്യുകയും ഒരു ഹാച്ച് ബാക്ക് വാഹനത്തിന് ഇന്ത്യൻ മാർക്കറ്റിൽ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുകയും കാരണം ഇൻഡിക്ക എന്ന് പറയുന്നത് അന്ന് നല്ല രീതിക്ക് എന്താ പറയുന്നത് കസ്റ്റമേഴ്സിൻ്റെ അറ്റൻഷൻ നേടിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഈ പറയുന്ന സാൻട്രോ സിപ്പ് എന്ന് പറയുന്ന മോഡൽ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഒരു ത്രട്ടനിങ് ആയിട്ട് മാരുതിക്ക് വന്നു തുടങ്ങിയ ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ എയ്റ്റ് ഹൺഡ്രഡ് കൊണ്ട് നിലനിൽക്കാൻ കഴിയില്ല എന്നവർക്ക് ഓൾറെഡി അറിയാം. ആ ഒരു സമയത്താണ് സുസുക്കി അവരുടെ കെ കാർ എന്ന് പറയുന്ന വളരെ ചെറിയ കാറായിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നുകളിൽ ഗ്ലോബൽ മാർക്കറ്റ്, അതായത് ജപ്പാനീസ് മാർക്കറ്റിലൊക്കെ വന്ന ആ ഒരു വാഹനമാണ് വാഗണാർ. വാഗണാറിനെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊണ്ടുവരികയും ആവശ്യമായിട്ടുള്ള മോഡിഫിക്കേഷൻ, ഇവിടെയാണ് നമ്മൾ ആ തിയറി വർക്ക് ചെയ്യുന്നത്. ഇന്ത്യക്കാരന് എന്താണ് വേണ്ടത്? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നത് വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒരു രാജ്യമാണ്. അതായത് നോർത്ത് ഈസ്റ്റിലുള്ള ഒരു ജീവിത രീതിയോ അല്ലെങ്കിൽ ക്ലൈമറ്റോ അതുമല്ലെങ്കിൽ ആചാരങ്ങളോ അല്ലെങ്കിൽ ഭൂപ്രകൃതി എല്ലാം ഡിഫറൻ്റ് ആണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ സദേൺ പാർട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും വെസ്റ്റേൺ പാർട്ടിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിലും ഈവൻ പഞ്ചാബിലുള്ള അവർ അവരുടെ മതവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ധരിക്കുന്ന തലപ്പാവ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഈ ഒരു കാറിൽ വളരെ കൃത്യമായിട്ട് നല്ല ഹെഡ് റൂമോടുകൂടി ഇരിക്കാൻ കഴിയുന്നു എന്നുള്ള വാർത്തകൾ അന്ന് തന്നെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇത്രയും അധികം ജനപ്രീതി നേടിയ മറ്റൊരു വാഹനം ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സെയിൽസ് ചാർട്ടൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം നമ്പർ വൺ പൊസിഷനിൽ എല്ലാ തവണയും ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ആദ്യത്തെ വൺ ടു ത്രീ പൊസിഷനിൽ തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ഉണ്ടായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ കാറുകൾ വിറ്റത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വിറ്റ മോഡൽ എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തിന് മുകളിൽ വിറ്റ പഞ്ചാണെങ്കിൽ അതിന് തൊട്ട് താഴെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തോളം വാഹനങ്ങൾ വിറ്റത് വാഗണാറാണ്. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇരുപത്തിയഞ്ച് വർഷമായിട്ടും ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്നാണ് വാഗണാർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടങ്ങളിൽ ജപ്പാനിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്ന വാഗണാർ ശരിക്കും ടു ഡോർ ആയിരുന്നു. ഇന്ത്യയിലേക്ക് വന്നപ്പോഴത്തേക്കും അതിനെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈവ് ഡോർ ആക്കി മാറ്റി. ഫൈവ് ഡോർ എന്ന് പറയുമ്പോഴത്തേക്കും ഡിക്കി ഉൾപ്പെടെ ഫൈവ് ഡോർ ആക്കി മാറ്റി. അപ്പോൾ കാണുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം വളരെ ചെറുതാണ്, പക്ഷേ ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ള ഒരു വാഹനമാണ്. ഹാച്ച് ബാക്കിൻ്റെ ഡയമെൻഷൻസാണ് ഈ ഒരു വാഹനത്തിനുണ്ടായിരുന്നത്. അകത്ത് വിശാലമായ സ്പേസാണ്. അതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട യു എസ് പി എന്ന് പറയുന്നത്. ഈ വാഹനം എന്ന് പറയുന്നത് പ്രാക്ടിക്കാലിറ്റി, കംഫർട്ട്, അഫോർഡബിലിറ്റി ഈ മൂന്ന് കാര്യങ്ങളുടെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ബ്ലെൻഡാണ് വാഗണാർ എന്ന് പറയുന്നത്. വാഗണാറിൽ ആദ്യത്തെ അപ്ഡേഷൻ വന്നത് രണ്ടായിരത്തി മൂന്നിലാണ്. ഒരുപാട് കോസ്മെറ്റിക് ചേഞ്ചുകൾ വന്നെങ്കിലും അന്നത്തെ കാലത്തെ പ്രീമിയം ആയിട്ടുള്ള ഒരു ചേഞ്ച് എന്ന് പറയുന്നത് ബോഡി കളർ ബമ്പറാണ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചേഞ്ച് എന്ന് പറയുന്നത്. പിന്നീട് രണ്ടായിരത്തി ആറിൽ വലിയൊരു ഫേസ് ലിഫ്റ്റ് ഈ ഒരു വാഹനത്തിന് ഉണ്ടായി. അതിനോടൊപ്പം തന്നെ ഫാക്ടറി ഫിറ്റഡ് ആയിട്ടുള്ള എൽ പി ജി കിറ്റുകൾ ഈ ഒരു വാഹനത്തിൽ വന്നതോടുകൂടി ഈ ഒരു വാഹനത്തിൻ്റെ റണ്ണിങ് കോസ്റ്റ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഒരു ബൈക്കിൻ്റെ റണ്ണിങ് കോസ്റ്റിനോട് സമാനമായിട്ട് നിലനിന്നു. പിന്നീട് രണ്ടായിരത്തി പത്തിലാണ് ഈ ഒരു വാഹനത്തിന് കാര്യമായിട്ടുള്ളൊരു ഫേസ് ലിഫ്റ്റ് വന്നത്. ഫേസ് ലിഫ്റ്റ് എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഒരു ജനറേഷൻ ചേഞ്ച് എന്ന് നമുക്കിതിനെ പറയാം. അതായത് ഇൻ്റർനാഷണൽ മാർക്കറ്റിലൊക്കെ ഉണ്ടായിരുന്ന ഫോർത്ത് ജനറേഷൻ വാഗണാറിൻ്റെ സെയിം പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വന്നത്. ഈ ഒരു വാഹനത്തിൽ ത്രീ സിലിണ്ടർ എഞ്ചിനാണ് കൊണ്ടുവന്നത്. ഓൾറെഡി നമുക്കറിയാം ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. അത് മാത്രമല്ല തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് C C three cylinder K B ten എന്ന് പറയുന്ന എഞ്ചിൻ കൊണ്ടുവന്നു. അതിന് അപ്രോക്സിമേറ്റ്ലി അറുപത്തിയെട്ട് പി എസ് പവറാണ് ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല, ഈ ഒരു വാഹനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് പത്തൊമ്പത് കിലോമീറ്ററിന് മുകളിലുള്ള മൈലേജാണ്. ഈ ഒരു എഞ്ചിൻ തന്നെയാണ് എ സ്റ്റാറിലുണ്ടായിരുന്നത്. അത് മാത്രമല്ല ഓൾട്ടോ കെ ടെന്നിലൊക്കെ കൊടുത്തത്. പിന്നെ സെൻ എസ്റ്റിലോ എന്ന് പറഞ്ഞിട്ട് കമ്പാരിറ്റീവ്ലി ഒരു വലിയ സക്സസ് ആവാത്തൊരു മോഡലും ഇവർക്കുണ്ടായിരുന്നു. ഈ സെക്കൻഡ് ജനറേഷൻ വാഗണർ, അതായത് രണ്ടായിരത്തി പത്തിൽ ലോഞ്ച് ചെയ്ത ഈ ഒരു വാഹനത്തിന് കാര്യമായിട്ടുള്ള സേഫ്റ്റി അപ്ഡേഷൻ കൊടുത്തു. എ ബി എസ് ഉണ്ടായിരുന്നു. അത് മാത്രമല്ല ഇൻറ്റീരിയറിൽ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. ഡാഷ് ബോർഡൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ മാർക്കറ്റായി. ഡ്യുവൽ ഗ്ലൗ ബോക്സ് ഒക്കെ നമുക്ക് ഈ ഒരു വാഹനത്തിൽ കാണാൻ കഴിഞ്ഞു. അതൊക്കെ വലിയൊരു ചേഞ്ചാണ്. പിന്നീട് സി എൻ ജി മോഡൽ അവതരിപ്പിച്ചു. മൂന്ന് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം മുതൽ നാല് ലക്ഷത്തി മുപ്പത്തെണ്ണായിരം വരെയായിരുന്നു ആ ഒരു സമയത്ത് ഈ ഒരു വാഹനത്തിൻ്റെ ex showroom price. Would you believe? ടാക്സിനെ കുറിച്ച് നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം ഇന്ന് വാങ്ങിക്കുന്ന ടാക്സ് എന്ന് പറയുന്നത്, റോഡ് ടാക്സ് എന്ന് പറയുന്നത് ഹെവിയാണ്. ആ ഒരു വാക്ക് ശരിക്കും പറയുമ്പോഴത്തേക്കും നമ്മൾ വളരെ സ്ട്രെസ്സായിട്ട് തന്നെ പറയണം. കാരണം അത്രമേൽ ഹെവി റോഡ് ടാക്സ് ആണ് ഇന്ന് വാങ്ങുന്നത്. അത് മാത്രമല്ല, ഒരു പ്രത്യേക മാനദണ്ഡമൊന്നും പാലിക്കാതെ തന്നെയാണ് ഇന്ത്യൻ കാർ വിപണിയിൽ, എക്സ്പെഷ്യലി സ്റ്റേറ്റ് ഗവൺമെൻറ് ആണെന്നുണ്ടെങ്കിലും സെൻട്രൽ ഗവൺമെൻറ് ആണെന്നുണ്ടെങ്കിലും റോഡ് ടാക്സ് ഒക്കെ വാങ്ങുന്നത്. രണ്ടായിരത്തി പതിമൂന്നില് വാഗണാറിൻ്റെ സ്റ്റിംഗ്രേ എന്ന് പറയുന്നൊരു മോഡൽ വന്നു. അതിൽ വലിയൊരു ക്രോം പ്ലേറ്റഡ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ഫേഷ്യ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പ്, ഡിഫറൻ്റ് ആയിട്ടുള്ള സ്കേർട്ടിങ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല അലോയ് വീലിൻ്റെ പാറ്റേണൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു. വളരെ നല്ല ഭംഗിയുള്ളൊരു വാഹനമായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ ആ ഒരു വാഹനത്തെ അവർ ഡിസ്കണ്ടിന്യൂ ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ സ്റ്റിംഗ്രയെ ഡിസ്കണ്ടിന്യൂ ചെയ്തതിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അടുത്തൊരു ജനറേഷൻ വന്നത്. നമ്മളിപ്പോൾ കാണുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാഗണാറാണ്. ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാറ്റ്ഫോം മൊത്തത്തിൽ മാറി ഹാർടെക് പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. One litre, one point two litre ഈ രണ്ട് എഞ്ചിൻ സി സി സിയിലും അല്ലെങ്കിൽ എഞ്ചിൻ കപ്പാസിറ്റിയിലും ഈ ഒരു വാഹനം വന്നിട്ടുണ്ട്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്, ഇന്നെന്ന് ഞാൻ പറയുന്നില്ല, ഈ ഒരു കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ പത്തൊമ്പതായപ്പോഴത്തേക്കും പതിനെട്ടായപ്പോഴത്തേക്കും ഇരുപത്തി അഞ്ച് വർഷം ഈ ഒരു വാഹനം കംപ്ലീറ്റ് ആയി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നമ്മൾ കടന്നു. ഇനി വരാൻ പോകുന്ന പ്രതീക്ഷയും വാഗണാർ തന്നെയാണ്. വാഗണാറിൻ്റെ ഫ്ലെക്സ് ഫ്യൂവലിൽ കാര്യമായിട്ടുള്ള പരീക്ഷണങ്ങൾ മാരുതി സുസുക്കി നടത്തുന്നുണ്ട്. അത് മാത്രമല്ല, നാൽപ്പത് കിലോമീറ്റർ മൈലേജ് ലഭിക്കുന്ന വാഗണാറിൻ്റെ hybrid വേർഷൻ തീർച്ചയായിട്ടും വരും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതുമാത്രമല്ല, നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന മറ്റൊരു കാര്യം, ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ ഷോയിൽ അവതരിപ്പിക്കുമെന്ന് കരുതുന്ന മറ്റൊരു വാഹനം വാഗണാറിൻ്റെ ഇലക്ട്രിക് ആണ്. ശരിക്കും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമിൽ വരുന്ന ഒരു ഇലക്ട്രിക് കാർ തന്നെയാണ്. വ്യത്യസ്തമായിട്ടുള്ള പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് അത് ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോം തന്നെയായിരിക്കും. സാധാരണക്കാരന് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഇലക്ട്രിക് കാർ എന്ന് പറയുന്ന മോഹം, ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വീണ്ടും വാഗണാർ വരും. ഇന്ത്യ ഇലക്ട്രിക്കിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇന്ത്യക്കാർക്ക് കൂടുതൽ അഫോർഡബിൾ ആയിട്ടുള്ള കാറുകൾ, ഇലക്ട്രിക് കാറുകൾ ലഭിക്കണം എന്നുണ്ടെങ്കിൽ മാരുതി സുസുക്കി എന്ന് പറയുന്ന വാഹന നിർമ്മാതാക്കളിൽ നിന്നും ഒരു അഫോർഡബിൾ ആയിട്ടുള്ള മിഡിൽ ക്ലാസ്സുകാർക്കും അതുമാത്രമല്ല എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ളൊരു വാഹനം, ഒരു ഇലക്ട്രിക് വാഹനം തീർച്ചയായിട്ടും വരണം. മാരുതി സുസുക്കിയുടെ വാഗണാർ എന്ന് പറയുന്ന വാഹന വാഹനത്തിലാണ് നമ്മുടെ പ്രതീക്ഷ. തീർച്ചയായിട്ടും ഇ ഡബ്ല്യു എക്സ് എന്ന് പറയുന്ന വേരിയൻറ്റ് അല്ലെങ്കിൽ ആ ഒരു കോഡ് നെയിമിൽ വരുന്ന ഇലക്ട്രിക് വാഹനം വാഗണാറിൻ്റെ ഇലക്ട്രിക് എന്നുള്ള രീതിക്ക് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും.
തീർച്ചയായിട്ടും എന്നാണോ മാരുതി ഒരു ഇലക്ട്രിക് കാർ കൊണ്ടുവരുന്നത്, സാധാരണക്കാരന് അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിലുള്ള ഒരു പ്രൈസിൽ നല്ലൊരു കാറ് കൊണ്ടുവരുന്നത്, അന്ന് ഇന്ത്യയിൽ മൊത്തത്തിൽ ഒരു ഇലക്ട്രിക് വിപ്ലവത്തിന് തുടക്കമുണ്ടാവും. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. തീർച്ചയായിട്ടും നിങ്ങൾ Wagon R ഉപയോഗിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.